പത്ത് തലയാണ് ഇപ്പൊ ഭയങ്കര പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പുള്ളിക്കാരൻ 10 തല ഇറങ്ങി അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു പോസ്റ്റൊക്കെ കണ്ടിരുന്നു. 10 തല പതുക്കെ സമയം എടുക്കും, അടിക്കാൻ സമയമുണ്ട് നിങ്ങൾക്ക്. 10 തല ഇറങ്ങാൻ സമയം എടുക്കും.
ഇങ്ങോട്ടും ഞാൻ വരാൻ കുറെ ക്ഷമിച്ചിട്ടുണ്ട്. പിന്നെ അസുഖം എന്തായിട്ട് വരാൻ പറ്റിയില്ല പറഞ്ഞു.
വിവാദമായ ഒരാളുണ്ട് വേടൻ. അപ്പോ നമ്മുടെ ശശികല ടീച്ചർ എന്ന് പറയുന്നുണ്ട്, കേരളത്തിൽ കുറെ നാളുകളായി ധാരാളം കുട്ടികളെ കാണാതെ പോയിട്ടുണ്ട്. വേടൻ പറയുന്നത് കൊച്ചിക്കായലിൽ കെട്ടിത്താഴ്ത്തിയാൽ പിന്നെ പൊന്തൂലെന്ന്.
അപ്പൊ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ രക്ഷപ്പെട്ടെന്നിട്ട് അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
വേടനുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ നടന്ന ഒരു സംഭവമാണ്. ഈ സംഭവത്തിനെ കുറിച്ചിട്ട് പറയാതിരിക്കാൻ വയ്യ, പറയണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് വരുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഫുൾ ആയിട്ട് വാച്ച് ചെയ്യാനും എന്തായാലും ശ്രമിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് വരാം. വേടനുമായി ബന്ധപ്പെട്ടിട്ട് വേടന്റെ അമ്മയെ കുറിച്ചിട്ട് ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട് വേടന്റെ പാട്ടുകളിലൂടെ. അമ്മയാണ്, അമ്മയോട് അത്രയും സ്നേഹമുള്ളൊരു മകൻ, അല്ലെങ്കിൽ ജാഫ്നയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും തുരത്തപ്പെട്ട അമ്മയുടെ കഥ പല വരികളായിട്ട് പല പല വരികളിലൂടെ നമ്മുടെ ഓഡിയൻസിനിടയിലേക്ക് വേടൻ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ എവിടെയും അമ്മയുടെ ഒരു ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ എവിടെയും കണ്ടിട്ടില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വേടന്റെ ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ട് വേടനെ ഇത് ഒരു വ്യക്തി സമ്മാനിക്കുകയാണ്. പ്രത്യേകിച്ച് ആ വ്യക്തി തട്ടമിട്ടൊരു വ്യക്തി കൂടി ആകുന്ന സമയത്ത് അവിടെ ഒരുപാട് ജിഹാദി കമന്റുകൾ അല്ലെങ്കിൽ ഒരുപാട് കുരുപൊട്ടിയ സംഘി കമന്റുകൾ ഉണ്ടാവുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ അവിടെ ഏറ്റവും കൂടുതൽ അങ്ങനെ കമന്റ് ഇടാനുള്ള സാധ്യതയുള്ളെങ്കിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കമന്റ് ഇടുന്നവരാരാണ്? ഈ വേടനെതിരെ ഏറ്റവും കൂടുതലായി പ്രവർത്തിക്കുന്നത് സംഘികളാണ്. അപ്പൊ അവരുടെ ഭാഗത്തു നിന്നും ആ ഒരു വ്യക്തിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള സൈബർ ആക്രമണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. അപ്പൊ എന്തായാലും ആ ഒരു വിഷയത്തിലേക്ക് വരാം. അവിടെ നടന്ന ആ ഒരു വിഷയവും അതുമായി ബന്ധപ്പെട്ടിട്ട് ഭയങ്കരമായിട്ട് വേടൻ ഇമോഷണൽ ആവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതുവരെ കാണാത്തൊരു വേടനെ ചെറിയൊരു കുട്ടീനെ പോലെ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു അവസ്ഥയൊക്കെ ആ ഒരു ഫോട്ടോ കാണിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു വ്യക്തി വേടന്റെ അമ്മയുടെ കൂടെ കുറെ കാലം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു സമയത്ത് അവർ കുറെ നാൾ നാട്ടിലൊന്നും ഇല്ലായിരുന്നു. അമ്മ മരിച്ച കാര്യമൊന്നും അവരറിയില്ലായിരുന്നു. പിന്നീട് അച്ഛനുമായി ബന്ധപ്പെട്ട സമയത്താണ്, കോണ്ടാക്ട് ചെയ്ത സമയത്താണ് പറയുന്നത് ഇങ്ങനെ മരിച്ചു പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അവരുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് എടുത്തൊരു ഫോട്ടോവും കാര്യങ്ങളൊക്കെയും അതുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ വേടനെ കുറിച്ച് ആ അമ്മ പണ്ട് പറഞ്ഞ കാര്യങ്ങളും ഒക്കെയാണ് നമ്മളിന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ കുരുപൊട്ടുന്ന സംഘികൾ അവർക്കുള്ളൊരു മറുപടിയും കൂടിയാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ആ പ്രോഗ്രാമിൽ വെച്ച് എന്താണ് നടന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
വേടന്റെ അമ്മയുടെ ഫോട്ടോ ആണല്ലേ നൽകിയത്?
അതെ,
എങ്ങനെ അമ്മയുടെ ഫോട്ടോ എങ്ങനെ കിട്ടി?
അമ്മ എൻ്റെ കൂടെ കുറച്ചു കാലം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അമ്മയായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നതും ആ ഫോട്ടോ കൊടുക്കുന്നതും. അത് അവനക്ക് ഭയങ്കര സന്തോഷമാവെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്.
അപ്പൊ അമ്മേനെ കാണുമ്പോൾ വേടന്റെ അമ്മയാണ് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു അല്ലേ?
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ചു കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കാരണം അപ്പം എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പം അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ രക്ഷപ്പെട്ടെന്നിട്ട് അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
അമ്മ മരിച്ചുപോയി.
അമ്മ മരിച്ചുപോയി. ഞാൻ അമ്മനെ കുറേ ആയിട്ട് വാട്സപ്പിലൊക്കെ കോണ്ടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ റിപ്ലൈ കിട്ടാതായപ്പോ അവന്റെ അച്ഛനെ വിളിച്ചു നോക്കി. അപ്പോഴാണ് അമ്മ മരിച്ച വിവരം അറിയുന്നത്.
എന്നാലും വേടന് വലിയ സന്തോഷമായില്ലേ കൊടുത്തപ്പോ?
ആ വേടന് ഭയങ്കര ഇമോഷണലി കുറച്ചൊരു ഫീലിംഗ് വന്നു അവന്റെ മുഖം കണ്ടപ്പോ.
അമ്മയുടെ പ്രാർത്ഥന, അമ്മ വിചാരിച്ച പോലെ തന്നെ വേടൻ വലിയ നിലയിലെത്തിയിരിക്കുകയാണ്.
അതെ, ഉഷാറാവട്ടെ. അവന് ഇത്രയും നല്ലൊരു നിലയിലെത്തിയത് നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല.
അപ്പോൾ വേടന്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഇങ്ങനൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഫോട്ടോവും കാര്യങ്ങളും ഒക്കെ കൊണ്ടു കൊടുക്കുന്നത്. അപ്പം വേടൻ ഇങ്ങനൊരു സന്ദർഭത്തിൽ കൊടുക്കുന്ന സമയത്ത് അത്രയധികം സന്തോഷമാകും എന്ന് പറഞ്ഞിട്ട് അച്ഛൻ തന്നെയാണ് ആ ഒരു വ്യക്തിനെ പറഞ്ഞു വിട്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതേ സമയത്ത് നമുക്ക് വേടന്റെ ആ ഒരു വീഡിയോയിലുള്ള മുഖഭാവങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും, ഓ ഇതുവരെ കാണാത്തൊരു വേടനെയാണ് നമ്മൾ ആ വീഡിയോയിൽ കാണുന്നത്. കാരണം അത്രയധികം ഞെട്ടലോട് കൂടിയിട്ട് ഇതെങ്ങനെ നിങ്ങൾക്ക് കിട്ടിയ, ആദ്യമായിട്ട് അമ്മയെ കാണുന്ന അല്ലെങ്കിൽ ആ ഒരു മുഖത്തോട് കൂടിയിട്ടാണ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഭയങ്കര ഇമോഷണൽ ആയിട്ട് അങ്ങനെയുള്ളൊരു വേടനെ നമ്മൾ അധികം ആരും അങ്ങനെ കാണാറില്ല. അത്രയും രീതിയിലൊന്നും സംസാരിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്കാണ് വേടൻ പെട്ടെന്ന് മാറുന്നത്. അത്രയും അറ്റാച്ച്ഡ് ആയിട്ട് അല്ലെങ്കിൽ അത്രയും സ്നേഹമുള്ളൊരു മകന്റെ ആ ഒരു കാര്യമാണ് നമ്മളിവിടെ കാണുന്നത്. ബാക്കി കൂടി കേട്ടോക്കാം.
നല്ലൊരു നിലയിലെത്തിയത് നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പക്ഷെ അമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൻ രക്ഷപ്പെട്ട കുടുംബം രക്ഷപ്പെടുന്നുള്ളത്. അപ്പൊ എപ്പോഴും അവരെ മക്കളെ പറ്റി പറയായിരുന്നു. പക്ഷെ അവരെ കുറെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മക്കളങ്ങനെ അറിയിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ അവന്റെ കുറെ അമ്മേന്റെ കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ വേടനോട് പറഞ്ഞ് പിന്നീട് ഒരിക്കല് പേഴ്സണലി പറയാൻ. പക്ഷെ അവൻ കുറച്ച് ഇമോഷണൽ ആയിപ്പോയി ആ ഫോട്ടോ കണ്ടപ്പോ.
വേടൻ എന്ത് പറഞ്ഞു ഇപ്പൊ കണ്ടപ്പോ? ഫോട്ടോ കൊടുത്തപ്പോ എന്ത് പറഞ്ഞു വേടൻ?
ഫോട്ടോ കണ്ടപ്പോ അവൻ ആകെ അപ്സെറ്റ് ആയിപ്പോയി, ഒന്ന് ഡൗൺ ആയിപ്പോയി. അവന്റെ മുഖം കണ്ടപ്പോ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പൊ എന്നോട് പറഞ്ഞ് വിളിക്കാ, സംസാരിക്കാ, വീട്ടിലേക്ക് ഒരു ദിവസം വിളിച്ചിട്ടുണ്ട്, വീട്ടിൽ വരണം എന്ന് പറഞ്ഞു.
നമ്പറൊക്കെ മേടിച്ചോ?
നമ്പർ ആദ്യം ഉണ്ട്.
ഉണ്ടല്ലേ?
വേടന്റെ അച്ഛന്റെയും അമ്മന്റെയും അല്ല ഹരിതന്റെതൊക്കെ ഉണ്ട്, പെങ്ങളതൊക്കെ ഉണ്ട്. അവരിന്ന് രാവിലെ അച്ഛൻ വിളിച്ചിരുന്നു. വൈകുന്നേരം അച്ഛൻ പറഞ്ഞ് ഇവിടെ മാനേജറെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞതാണ് സ്റ്റേജിൽ കയറി കൊടുക്കണം, അവന് സന്തോഷാവുന്നേ.
ഇതെന്താ ചെയ്യുന്നത്? ഇതെന്താ ചെയ്യുന്നു?
ഞാനോ? ഞാൻ ഒരു ഹൗസ് വൈഫാ,
മുക്കത്താണല്ലേ?
മണാശ്ശേരി.
അപ്പോൾ വേടന്റെ അമ്മ വേടനെ കുറിച്ചിട്ട് അവരുടെ അടുത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതായത് മകൻ യൂട്യൂബിലൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ പാടും, മകൻ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ രക്ഷപ്പെടും എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. പക്ഷേ ഇത്രയും വലിയൊരു രീതിയിൽ ഇത്രയും വലിയ ഉയരങ്ങളിൽ എത്തിയിട്ടാണ് വേടൻ നിൽക്കുന്നത് എന്നുള്ള കാര്യം കാണാൻ വേണ്ടിയിട്ട് ആ അമ്മക്ക് സാധിച്ചില്ല. അതിനു മുൻപ് തന്നെ മരണപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. പക്ഷേ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഈ വിഷയങ്ങളൊക്കെ വേടനോട് അവിടെ വെച്ചിട്ട് അവർ പറഞ്ഞിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കും ഇത്രയും ഇമോഷണൽ ആയിട്ടുള്ള ഒരു വേടനെ നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. അതേ സമയത്ത് തന്നെ നമ്മൾ ആ വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ, ഞാൻ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. വീഡിയോസിൽ ഈ ഒരു ചിത്രവും കാര്യങ്ങളൊക്കെ ഈ ഒരു ഫോട്ടോവും കാര്യങ്ങളൊക്കെ കൊടുക്കണ സമയത്ത് അതിന് താഴെ, ഈ ഒരു വീഡിയോ വന്നതിന് താഴെ ഒരുപാട് കമന്റുകൾ എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുരു പൊട്ടുന്ന കുറച്ച് ടീംസ് ഉണ്ടല്ലോ, അതായത് തട്ടമിട്ട ഒരാളാണ് ഇത് കൊണ്ടു കൊടുക്കുന്നത് എന്നുകൂടി ആവുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള കുരുപൊട്ടലുകളും കാര്യങ്ങളും തന്നെയാണ് ഈ വേടനെതിരെ വന്നേക്കുന്നത്. വേടനെതിരെയല്ല, ആ ഒരു വ്യക്തിക്കെതിരെയാണ് വന്നേക്കുന്നത്. വേടനെതിരെ പിന്നെ ഓഫ് കോഴ്സ് അവര് എന്താ പറയാ, എല്ലാ ദിവസവും ചെയ്ത ഒരു ഡെയിലി റുട്ടീൻ എന്ന് പറയുന്നത് പോലെ തന്നെ വേടനെതിരെ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് അവര്. പക്ഷെ അതിന് നേരെ വ്യത്യസ്തമായിട്ട് തട്ടം കൂടിയിട്ടൊരു വ്യക്തി അവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഒരു ചിത്രം കൊടുക്കുന്ന സമയത്ത് നമുക്കറിയാം അത് ഏത് രീതിയിലൊക്കെ അവര് വലിച്ചഴക്കും എന്നുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോന് താഴെ ഒരുപാട് കമന്റുകൾ FB-യിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കതിലെ കുറച്ച് കമന്റുകളൊന്ന് വായിക്കാം, ഏത് തരത്തിലൊക്കെയാണ് ആൾക്കാർ ചിന്തിക്കുന്നതെന്നുള്ളത്. അതായത് ഇങ്ങനെ കുരുപൊട്ടുന്ന ആൾക്കാരുടെ മൈൻഡ്. അല്ല താത്ത, വേറെ ഒരു പണിയുമില്ലേ നിങ്ങൾക്കൊന്നും? റീച്ചിന് വേണ്ടി എന്ത് തോന്നിവാസവും ചെയ്യാൻ ഇന്ന് സമുദായത്തിലെ മുസ്ലിം യുവതികളുണ്ട്. ലജ്ജ എന്നൊരു സാധനം മനുഷ്യന് ദൈവം കൊടുത്തിട്ടുണ്ട്. പടച്ചവൻ അവന്റെ സൃഷ്ടിയെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ ആദ്യം ലജ്ജ അവളിൽ നിന്നോ അവനിൽ നിന്നോ എടുത്തു മാറ്റും. ഇതില് എനിക്ക് എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിന് DP ഇട്ടേക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ഒരു 2K കിഡിനെ പോലെയാണ് തോന്നിയത്. അതായത് ഞാൻ അങ്ങനെ പറയുന്നില്ല, എന്തായാലും ഈ അടുത്ത അല്ലെങ്കിൽ ചെറിയ ഒരു കുട്ടീന്റെ DPയും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഒരു 10-20 വയസ്സോ അതിൽ ഏകദേശം അത്രയൊക്കെ കാണുന്ന ആ ഒരു ഏജ് മാത്രമുള്ള ഒരു കുട്ടീനെ. അപ്പോൾ അതിനർത്ഥം ഒരു ഈ ഇന്നത്തെ തലമുറയിലടക്കം ഇങ്ങനെയുള്ള വിഷം കുത്തിവെക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയിലടക്കം ഉണ്ട് എന്നുള്ളതാണ് അത്രയധികം നമ്മളെ ലജ്ജിപ്പിക്കുന്ന ഒരു കാര്യം. കാരണം വർഗീയതയുടെ ഏറ്റവും പീക്ക് ലെവലിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതായത് മുസ്ലിം ആയതുകൊണ്ട് വേടനുമായിട്ട് മിണ്ടാൻ പാടില്ല, അല്ലെങ്കിൽ എന്താണ് സ്റ്റേജിൽ കൊണ്ടുപോയിട്ട് നിങ്ങളിങ്ങനെ കൊടുക്കുന്നത്, എന്താണ് നിങ്ങൾ കാണിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ജിഹാദി എന്നുള്ള രീതിയിലേക്ക് വേടനെ ചിത്രീകരിക്കാനും അതേ രീതിയിൽ തന്നെ മുസ്ലിം യുവതി ആയതുകൊണ്ട് താങ്കൾ എന്തുകൊണ്ട് വേടനുമായിട്ട് ഇങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ വേടനുമായിട്ട് ഇങ്ങനെയുള്ള ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ ആക്ഷേപിച്ചുകൊണ്ട് അത്രയധികം മോശം രീതി ഒരു പീക്ക് ലെവലിലുള്ള ഒരു വർഗീയതയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ അമ്മയെ കുറിച്ചിട്ടും കുറച്ച് പേര് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതായത് ഈ കഥയൊന്നുമല്ല സംഭവിച്ചത്, ശരിക്കും അമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അതുകൂടി വായിക്കാം. ഈ കഥയൊന്നുമല്ല, ഇപ്പോൾ ആ അമ്മയെ വെള്ളപൂശുകയാണ്. ഞാൻ വേടന്റെ ഫാമിലി ഫ്രണ്ടാണ്. വേടന്റെ കുഞ്ഞുനാളിൽ ഈ കുട്ടികളെ, അതും 3 കുട്ടികൾ, അതിൽ ഒരു പെൺകുട്ടിയെ വരെ ഇവർ ഉപേക്ഷിച്ചു പോയത് എന്ത് ശരിയാണ്? ഒരു ദിവസം നേരം വെളുക്കുമ്പോൾ സ്വന്തം അമ്മയെ കാണുന്നില്ല. ആ വേർപാട് എത്ര സഹിച്ചിട്ടുണ്ടാവും? ഈ കൊച്ചു കുട്ടികളെ വിട്ട് സ്വന്തം സുഖം തേടി പോയവരെ കുറിച്ചാണോ ഇവർ പറയുന്നത്? വേടന്റെ പല പാട്ടിലും ഇതെല്ലാം ഉണ്ട്. അവസാനം ഈ അമ്മ തിരികെ വന്നപ്പോൾ എല്ലാം മറന്ന് മരണം വരെ നോക്കിയവരാണ് വേടനും കുടുംബവുമാണ് നോക്കിയത് എന്നാണ് പറയുന്നത്. അപ്പം ഇതിൽ നമുക്ക് മെയിനായിട്ട് അവരുടെ പാസ്റ്റ് എന്താണെന്നോ അല്ലെങ്കിൽ അവരുടെ കുടുംബ ചരിത്രം എന്താണെന്നോ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല, നമ്മളത് ഇടപെടേണ്ട കാര്യമില്ല. ഇതിൽ ലാസ്റ്റ് ഒരു വരി പറയുന്നുണ്ട്, അതായത് എല്ലാം മറന്നിട്ട് അവസാന കാലങ്ങളിൽ നോക്കിയത് വേടനും വേടന്റെ കുടുംബവുമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സ്നേഹവും കാര്യങ്ങളും ഒക്കെ എപ്പോഴും അവർക്ക് ഉണ്ടാവും. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും അമ്മ എന്ന് പറയുന്ന വ്യക്തി അമ്മ തന്നെയാണ്. അപ്പം ആ രീതിയിൽ എന്തിനാണ് ഇപ്പൊ ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട് ഫാമിലി ഫ്രണ്ടാണെന്ന് പറയുന്നുണ്ട്. ഫാമിലി ഫ്രണ്ട് ആണെങ്കിൽ അങ്ങനെ എനിക്ക് തോന്നുന്നില്ല ഇതൊരു ഫാമിലി ഫ്രണ്ടാണ്. നല്ലൊരു ഫാമിലി ഫ്രണ്ട് ആണെങ്കിൽ ഒരിക്കലും വന്നിട്ട് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടിട്ട് അവിടെ ഇങ്ങനെ കുത്തിത്തിരിപ്പാക്കാനും അവരെ മോശമായി ചിത്രീകരിക്കാനും മരിച്ചുപോയി അത് മാത്രമല്ല അവര് അവസാന നാളുകളിൽ നോക്കി നല്ല രീതിയിൽ അപ്പോൾ എല്ലാവരും ഒരുമിച്ച് പോയി. അപ്പോൾ അത് മാത്രം നമ്മൾ നോക്കിയപ്പോൾ എന്തിനാണ് അവരുടെ പാസ്റ്റ് ചെക്കഞ്ഞ് പോകുന്നത്, അതിന്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. എങ്ങനെയെങ്കിലും നെഗറ്റീവ് രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. ഇതിൽ വന്ന വേറൊരു കമന്റ്, അതാ പറഞ്ഞത് ഇവന് പിന്നിൽ ജിഹാദികളാണെന്ന്, അതാ അവൻ ജിഹാദികൾക്ക് വേണ്ടി സനാതനികളെ തെറി പറയുന്നത്. അതായത് ഇത് ആരാണ് പറഞ്ഞേക്കുന്നത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഏത് തരത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ഏത് പാർട്ടിയിൽപ്പെട്ട ആൾക്കാരായിരിക്കും ഇത് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ടേക്കുന്നതെന്ന്, ഇങ്ങനെയുള്ള വിഷം തുപ്പുന്നത് ഏത് ആൾക്കാരാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. വേടനെതിരെ വിഷം തുപ്പുന്നത് ഏത് തരത്തിലുള്ള ആൾക്കാരാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ള വർഗീയതയും കാര്യങ്ങളും അല്ലെങ്കിൽ ജിഹാദിയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പൊതുവെ നമ്മൾ കമന്റ് ബോക്സുകളിൽ വേടനെതിരെ പറയുന്നത് ആരാണെന്ന് പൊതുവായിട്ട് നമുക്കറിയാവുന്ന കാര്യം, നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞേക്കുന്ന കാര്യം തന്നെയാണ്. ഇങ്ങനെ ഒരു മുസ്ലിംസിനെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ മുസ്ലിംസുമായിട്ടുള്ള സമ്പർക്കം അല്ലെങ്കിൽ മുസ്ലിമായിട്ടുള്ള ഫ്രണ്ട്സിനെ വെക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് കണ്ണെടുത്തൊക്കെ ഉണ്ടോ അപ്പോഴത്തേക്കങ്ങ് ജിഹാദി എന്നുള്ള രീതിയിലാക്കി. അതുപോലെ തന്നെ ഈ ഒരു സ്ത്രീക്കെതിരെ ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഇവരുടെ സ്ഥിരം പരിപാടി തന്നെയാണ് അഴിച്ചുവിട്ടേക്കുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് ഇവരുടെ ബാക്കി ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അതിലെ കുറച്ച് ഭാഗങ്ങൾ കൂടി ഒന്ന് കേട്ടു നോക്കാം.
ബന്ധപ്പെട്ടു എന്നതിനേക്കാൾ അപ്പുറം അമ്മയുമായിട്ടുള്ള ഒരു അടുപ്പം എങ്ങനെയായിരുന്നു?
അമ്മ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉമ്മന്റെ മാതിരത്തെ ഒരടുപ്പം തന്നെയാണ്. നമ്മളിവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്, കഴിക്കുന്നത്, വർത്താനം പറയുന്നത്, കളിക്കുന്നത്, ചിരിക്കുന്നത്, നമ്മളെങ്ങോട്ടും പോകുമ്പോൾ കൂടെ കൊണ്ടുപോകുന്നത്, അത്ര തന്നെ.
നൈജീരിയയുടെ അതിഥിയായിട്ടാണ് വേടന്റെ.
ഇതാണ് മനുഷ്യനും മനുഷ്യത്വം എന്ന് പറയുന്നത്. കാരണം അവരതിൽ വ്യക്തമായിട്ട് ഇവര് ഒരു അതിഥിയായിട്ട് സ്വീകരിച്ചുകൊണ്ട് അവരുടെ വീട്ടിൽ ഒരു ദിവസം നിൽക്കാൻ വന്ന അവർക്ക് പിന്നീട് അങ്ങോട്ടേക്ക് എല്ലാ ദിവസവും കുറേ ദിവസങ്ങളോളം നിൽക്കാൻ അവിടെ തോന്നണമെങ്കിൽ ആ രീതിയിൽ ഇവർ സൽക്കരിച്ച്, അല്ലെങ്കിൽ അത് ഏത് സിറ്റുവേഷനും ആയിക്കോട്ടെ അതിനെക്കുറിച്ച് അവർക്ക് പറയാൻ താല്പര്യമില്ല. പക്ഷേ അതൊന്നും നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവരവരെ സൽക്കരിച്ചത് അല്ലെങ്കിൽ അത് അത്രയും നല്ല രീതിയിൽ ഒരു സ്വന്തം ഉമ്മയെ പോലെ ആ രീതിയിൽ കണ്ടു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവരുടെ ആ ഒരു മനസ്സും കാര്യങ്ങളാണ് നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം. അവരത്രയും നല്ലൊരു സ്ത്രീ ആയതുകൊണ്ടാണ് അവർക്ക് ആ രീതിയിൽ അവരെ നോക്കാനും ഒരു പരിചയവുമില്ലാത്ത അല്ലെങ്കിൽ ആ രീതിയിൽ വന്നൊരു വ്യക്തിനെ ഈ രീതിയിൽ നമുക്കവിടെ സംരക്ഷിക്കാനും സ്വന്തം ഉമ്മയെ പോലെ കാണാനും സാധിച്ചു എന്ന് പറയുന്നതും ഇതൊക്കെ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഇങ്ങനെയുള്ള ജിഹാദി കമന്റുകളും കാര്യങ്ങളൊക്കെ ഇടുന്നവര് ഇങ്ങനെ കണ്ടു പഠിക്കാണ് വേണ്ടത് സത്യം പറഞ്ഞാൽ.
അമ്മ ഇവിടെ ഉണ്ടായിരുന്നത്. ഒരു വീട്ടിൽ വന്ന അതിഥിയെ കുറിച്ച് ആ അതിഥി എന്തിനു വന്നു, എങ്ങനെ വന്നു എന്നതിനെ കുറിച്ചൊന്നും കൂടുതൽ വ്യാഖ്യാനിക്കാനും വിശദീകരിക്കാനും മറ്റുള്ളവർക്ക് താല്പര്യമല്ല. അതേസമയം ആ പരിപാടിയിൽ വേടന്റെ അമ്മയുടെ ഫോട്ടോയുമായി പോകാനുണ്ടായ ഒരു സാഹചര്യമുണ്ട്, അതൊന്ന് വിശദീകരിക്കുക.
ഞാൻ ചേച്ചിനെ കുറെ കാലമായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. കുറച്ച് ഇടയ്ക്ക് വെച്ചിട്ട് കോണ്ടാക്ട് നിന്നുപോയി. പിന്നെ എനിക്കൊരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ ചേച്ചിനെ ഓർമ്മ വന്നപ്പോൾ ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ചേച്ചിന്റെ ഹസ്ബൻഡിനെ വിളിച്ചു. വിളിച്ചപ്പോഴാണ് ചേച്ചി മരിച്ചുപോയ വിവരം അറിയുന്നത്. ആ സമയത്ത് ഞാൻ മസ്കറ്റിലോട്ട് പോവുകയാണ്. തിരിച്ചു വന്നപ്പോൾ ഞാൻ ചേച്ചിന്റെ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് അല്ല ഹസ്ബൻഡിന് കൊടുക്കണം എന്നാണ് കരുതിയത്. അങ്ങനെ എടുത്തു വെച്ചതാണ്. പിന്നെ എനിക്ക് സാഹചര്യം കൊണ്ട് പറ്റിയിട്ടില്ല. പിന്നെ ഒരു ദിവസം ഞാൻ വീണ്ടും വിളിച്ച്, അപ്പോ കൊടുക്കാൻ പിന്നെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ നടന്നപ്പോ ഞാനത് അവിടെ വെച്ച്. പിന്നെ രണ്ടാമത് കോഴിക്കോടുള്ള പ്രോഗ്രാം ഉണ്ടായ സമയത്ത് അച്ഛനെ വിളിച്ച് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, മോൾ അവിടെ പോയിട്ട് കൊടുക്കുന്ന് പറഞ്ഞ്, അവനക്ക് സന്തോഷമാവും, അമ്മന്റെ ഫോട്ടോ അല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് പോകാനും കൊടുക്കാനുണ്ടായ സാധ്യത.
അപ്പോൾ ഇവരുമായിട്ട് വളരെ അടുത്തൊരു ആത്മബന്ധവും കാര്യങ്ങളൊക്കെ വേടന്റെ അമ്മക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വേടനെ കുറിച്ചാണെങ്കിലും അവരുടെ ഫാമിലിനെ കുറിച്ചാണെങ്കിലും എല്ലാം നല്ല രീതിയിൽ അവർ സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ വേടന്റെ അച്ഛൻ പറഞ്ഞിട്ട് തന്നെയാണ് ഇവർ ആ ഒരു പരിപാടിയിലേക്ക് ഈ ഒരു വിഷയവുമായിട്ട് പോകുന്നത്. കാരണം അച്ഛനറിയാം ഈ ഒരു സംഭവം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടുന്ന സമയത്ത് എത്രത്തോളം വേടനെ അത് സ്വാധീനിക്കുന്നുള്ള കാര്യം. അത് ആ രീതിയിൽ തന്നെ നമുക്ക് വേടന്റെ മുഖത്തു നിന്നും കാണാനും സാധിച്ചൊരു കാര്യമാണ്.
പോകാനും കൊടുക്കാനുണ്ടായ സാധ്യത.
അമ്മ ഇവിടെ ഒരു അതിഥിയായിട്ട് നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളായിരുന്നു പങ്കുവെക്കാറുണ്ടായിരുന്നത്?
മക്കളെ പറ്റിയും ഹസ്ബൻഡിനെ പറ്റിയും എല്ലാം പറയലുണ്ടായിരുന്നു. കുറെ കാര്യങ്ങൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ പെണ്ണുങ്ങൾ സംസാരിക്കുമ്പോണ്ടാകുന്ന രീതികളൊക്കെ ഉണ്ടല്ലോ, അതേമാതിരി മക്കളെ പറ്റിയുള്ള ആദ്യം മക്കൾ നന്നായി എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെ ആയിരിക്കും അങ്ങനെയൊക്കെ സംസാരിക്കലുണ്ടായിരുന്നു.
ഏകദേശം എത്ര മാസത്തോളം അവിടെ താമസിച്ചിരുന്നു?
ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത് ശരിക്കും. പക്ഷെ എന്റെ അടുത്ത് നിന്നപ്പോ ഞാൻ കുറച്ചും കൂടെ നിന്റെ കൂടെ നിൽക്കട്ടെ എന്ന് ചോദിച്ച് എന്നോടും കൂടെ ചോദിച്ചു, അപ്പൊ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇവിടെ നിൽക്കാന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത്.
അവരിങ്ങോട്ട് ചോദിച്ചു. അന്ന് വേടൻ അങ്ങോട്ട് താമസിക്കുന്ന സമയത്ത് ഇങ്ങനെ വേടൻ പറഞ്ഞൊരു മോന് ഇങ്ങനെ പ്രശസ്തനാകാൻ പോകുന്നുണ്ട്, പാട്ട് പാടാറുണ്ട് എന്ന കാര്യങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു.
എനിക്ക് ചേച്ചിനെ അറിയില്ല, ചേച്ചിന്റെ കുടുംബക്കാരെ ബന്ധമൊന്നും അറിയില്ല. ചേച്ചി എത്തിയൊരു സാഹചര്യം കുറച്ചൊരു സങ്കടകരമായ ഒരു രീതിയിലാണ് ഞാൻ ചേച്ചിനെ കാണുന്നത്. അപ്പൊ ഞാൻ ചേച്ചിനോട് ചോദിച്ചു, എന്റെ വീട്ടിലേക്ക് പോരി ഞാൻ കൂട്ടിയതാണ്. ചേച്ചി ആരാണ് എന്താ ഒരു മനുഷ്യന് മാത്രമേ എനിക്ക് അന്ന് അറിയുള്ളൂ. അങ്ങനെ കൊണ്ടുവന്നതാ. വന്ന് പിറ്റേ ദിവസം എനിക്ക് ഒരു ദിവസം അവിടെ താമസിക്കണം എന്ന് പറഞ്ഞപ്പോൾ നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് വണ്ടി വിളിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് ആയിക്കോട്ടെ എന്നെ കൊണ്ടുവന്ന് പിറ്റേ എന്നോട് പറഞ്ഞു ഞാൻ അവിടെ നിൽക്കട്ടെ, എനിക്ക് നിങ്ങളെ നിൽക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ആ ഒരു ബന്ധം വെച്ചിട്ടാണ് ചേച്ചി പിന്നെ നിൽക്കുന്നത്.
നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിൽ വേറെ കാര്യം വരാറുണ്ടായിരുന്നോ?
അത് കുറേ ദിവസം നമ്മൾ വർത്താനൊക്കെ പറയുമ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞ് എന്റെ മോന് പാട്ട് പാടുന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ ഒരു പാട്ട് കാണിച്ചെന്ന്. എന്താ പേരെന്ന് ചോദിച്ചപ്പം ഹിരൺ എന്നാണ്, ഹിരൺദാസ് മുരളി എന്ന് പറഞ്ഞു. അപ്പൊ അവന് അങ്ങനെ പറഞ്ഞാൽ അറിയില്ല കേട്ടോ, വേടന്നാണ് പറയല് പറഞ്ഞു. അപ്പൊ ഞാൻ വേടനോ, അപ്പൊ നമ്മൾ ഇരട്ടപ്പേരൊക്കെ വിളിക്കല്ലോ എന്നുള്ള രീതിയിൽ.
അപ്പൊ ഇവരുടെ ഒരു മനസ്സാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഒരു ദിവസം വന്ന തൽക്കാലത്തേക്ക് നിൽക്കാൻ വന്നൊരു വ്യക്തിക്ക് അവിടെ പിന്നീട് അങ്ങോട്ടേക്ക് ഞാൻ അവിടെ നിൽക്കട്ടെ എന്ന് ചോദിക്കാൻ എന്ന രീതിയിലേക്ക് അവരെ നല്ല രീതിയിൽ അവരെ നോക്കി എന്നുള്ളതാണ്. അപ്പം അത് മാത്രമല്ല, പിന്നീട് അങ്ങോട്ടേക്ക് അവിടെ നിൽക്കുകയും അതുപോലെ തന്നെ വേടനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വേടനെ കുറിച്ചിട്ട് ആ അമ്മക്ക് ഭയങ്കരമായിട്ടുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ വേടനോട് ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, വേടൻ വലിയ നിലയിലെത്തും അല്ലെങ്കിൽ വലിയൊരു പാട്ടുകാരനാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു എന്ന് കൂടിയാണ് പറയുന്നത്. ആ സമയത്ത് ഇവർക്കാണെങ്കിലും വേടൻ എന്ന് പറഞ്ഞാൽ ആരാണെന്നോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിനെ കുറിച്ചോ അമ്മയെക്കുറിച്ചോ ഒന്നും അറിയില്ല. എന്നിട്ടും കൂടിയിട്ടും ആ ഒരു സമയത്ത് ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ മാത്രം കണ്ടിട്ടാണ് ഞാൻ അവരെ നോക്കിയതെന്ന് പറയുന്നത്. അതാണ് ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അത് ഏറ്റവും കൂടുതൽ എനിക്കത് അവരിൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം.
ചേച്ചിയായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടിരുന്നോ?
ഞാൻ കുറെ പ്രാവശ്യം ചേച്ചി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട് ഫോണിൽ. മോളൊരു ദിവസം വീട്ടിൽ വരണം കേട്ടോ, അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് പോകാൻ ഇതുവരെ പറ്റില്ല. ഇങ്ങോട്ടും ഞാൻ വരാൻ കുറെ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ അസുഖം എന്തായിട്ട് വരാൻ പറ്റില്ല പറഞ്ഞു.
പിന്നെ അവർ പോയതിനു ശേഷം ഈ ബന്ധം ഇങ്ങനെ നിലച്ചു പോയത് എങ്ങനെയാണ്?
അടുപ്പിച്ചടുപ്പിച്ച് ഇടയ്ക്ക് വിളിക്കാറുണ്ടായിരുന്നു, സംസാരിക്കലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവിടുന്ന് ഹസ്ബൻഡിന്റെ അടുത്തേക്ക് മസ്കറ്റിലേക്ക് പോയി. അപ്പൊ ഇടയ്ക്ക് ഒരു വാട്സപ്പിൽ മെസ്സേജ്, പിന്നെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ വിളികൾ അങ്ങനെ നിന്ന് പോയി കുറച്ച്. ആദ്യം എനിക്ക് ഇവിടെ നിൽക്കുന്ന സമയത്ത് ഓരോ സംസാരിച്ചപ്പോൾ എന്നെ വീട്ടിലാണ് നിൽക്കുന്നത് പറയാൻ വേണ്ടിയിട്ട് ചേച്ചി വിളിക്കുമ്പോൾ ഓരോട് ഞാൻ സംസാരിച്ചു. എന്നോട് പറഞ്ഞ എന്തെങ്കിലും ആവശ്യം ഉണ്ടായാൽ ഈ നമ്പർ എടുത്ത് വെച്ചോന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡിന്റെ നമ്പറും മക്കളുടെ നമ്പറും രണ്ടും തന്നിട്ടുണ്ട്.
വേടനെ ഈ രീതിയിൽ പ്രശസ്തനും അതേപോലെ വിവാദ വിഷയത്തിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ വേടന്റെ അമ്മ മരിച്ചതായിട്ട് അറിഞ്ഞല്ലോ. ആ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
അത് ഞാനൊരു യാത്ര പോകുന്ന സമയത്ത് ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ചേച്ചിന്റെ ചാറ്റ് ഹിസ്റ്ററി നോക്കി. അപ്പൊ എനിക്ക് ചേച്ചിനെ ഓർമ്മ വന്നപ്പോൾ ഞാൻ വിളിച്ചു. അപ്പൊ കോൾ കിട്ടുന്നില്ല. 2-3 തവണ വാട്സപ്പിലും ട്രൈ ചെയ്ത് നോർമൽ കോളും ട്രൈ ചെയ്ത് കിട്ടാഞ്ഞപ്പോൾ ഞാൻ എന്താ ചേച്ചിന്റെ വിവരം അറിയാൻ വേണ്ടിയിട്ട് ഒരു ഹസ്ബൻഡിനെ വിളിച്ചു നോക്കി, കിട്ടാത്തതുകൊണ്ട്. അപ്പൊ ഹസ്ബൻഡ് പറഞ്ഞ് ഞാൻ വർത്താനൊക്കെ പറഞ്ഞ എന്ന ആളാണ്, കുറച്ച് ചേച്ചിനെ കോൺടാക്ട് ചെയ്തിട്ട് പിന്നെ ഒരു 4-5 മാസം അടുത്ത് ആ ഹസ്ബൻഡിനോട് ഇങ്ങനെ വർത്താനം ഞാൻ ഇന്ന ആളാണ്, ചേച്ചിന്റെ അടുത്തുണ്ടായിരുന്നു ഒക്കെ പറഞ്ഞ് ചേച്ചിന്റെ വിശേഷം എന്താണ്, ചേച്ചി ഇപ്പൊ കുറെ കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ല, വാട്സപ്പിൽ റിപ്ലൈ ഒന്നും വരുന്നില്ല എന്ന് പറഞ്ഞപ്പോ ചേച്ചി മരിച്ചുപോയി എന്ന് പറഞ്ഞ്.
അപ്പൊ എത്ര മാസമായി? ഈ അടുത്താണ്.
ഒരു 3 വർഷമായിട്ട് കോൺടാക്ട് ഇല്ലായിരുന്നു. അപ്പൊ മരിച്ചുപോയി എന്ന് പറഞ്ഞപ്പോ എനിക്ക് ആകെ ഭയങ്കര സങ്കടം തോന്നി. അതുവരെ ഞാൻ വിളിച്ചില്ലല്ലോ എന്ന് എന്റെ അടുത്ത് ആ ഒരു വിഷമം തോന്നി. അതിനുശേഷം ഞാൻ മസ്കറ്റിൽ പോയി തിരിച്ച് ഒരു 15 ദിവസം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നതാണ്. അപ്പൊ ഞാൻ വന്നിട്ട് ഞാൻ ഫോട്ടോ കൊണ്ടുപോയി എന്റെ വാട്സപ്പിലുള്ള ഫോട്ടോ എടുത്തിട്ട് ഫ്രെയിം ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ചേച്ചിന്റെ ഹസ്ബൻഡിന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതാണ് അവര് അത്രയും കഷ്ടപ്പെട്ടിട്ട് അവർക്ക് ആ ഒരു ആത്മബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് അവരത്രയും നാളുകൾക്ക് ശേഷമാണെങ്കിലും പുറത്തു പോയതിനു ശേഷമാണെങ്കിലും ആ ഒരു അച്ഛനെ ആണെങ്കിലും പിന്നീട് പെങ്ങളെ ആണെങ്കിലും ഒക്കെ കോണ്ടാക്ട് ചെയ്യുന്നതും പിന്നീട് അവരെ കുറിച്ച് അന്വേഷിക്കുന്നതും പിന്നീട് ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് അവരുടെ നല്ല മനസ്സ് തന്നെയാണ്. എനിക്കതിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യം അവരുടെ ഒരു നല്ല മനസ്സാണ്. അവർ പറഞ്ഞൊരു കാര്യമാണ്, ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലാണ് ഞാൻ നോക്കിയത് എന്നുള്ളത്. ആ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലുള്ള പരിഗണനയും കാര്യങ്ങളും അല്ലെങ്കിൽ ആ ഒരു മനുഷ്യത്വമാണ് ഇവിടെയുള്ള ഈ കമന്റുകൾ ഇടുന്ന ജിഹാദി കമന്റുകൾ ഇടുന്ന പലർക്കും ഇല്ലാത്തത്. അങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാർ ഇവരെയൊക്കെ കണ്ടു പഠിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഒരു നമ്മുടെ ഉസ്താദ് വേടനെ കുറിച്ചിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഈ സംഘികളൊക്കെ ഇത് കാണേണ്ടതാണ്. സത്യം പറഞ്ഞാല് ഈ ഉസ്താദ് വേടനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കാം.
ഇന്നിപ്പോ നമ്മുടെ സാമൂഹിക ചരിത്രത്തിൽ ഏറെ ഏറെ വിവാദമായ ഒരാളുണ്ട്, വേടൻ. വേടൻ വേടൻ. ആ വേടന്റെ ഒരു പാട്ടുണ്ട്, കൊച്ചിക്കായലിൽ കെട്ടിത്താഴ്ത്തിയാൽ പിന്നെ പൊങ്ങൂല. അപ്പൊ ആ പാട്ടിനെ, വേടന്റെ പാട്ട് അരികുവൽക്കരിക്കപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ വേദനകളെ എടുത്തു പറയുന്ന ഒരു ഉണർത്തുപാട്ടായിട്ടാണ് കേരളത്തിലെ പൊതുവെ കുറച്ച് വിവരവും ബോധമുള്ളവർ വിലയിരുത്തുന്നത്. അപ്പോ നമ്മുടെ ശശികല ടീച്ചർ എന്ന് പറയുന്നുണ്ട്, കേരളത്തിൽ കുറെ നാളുകളായി ധാരാളം കുട്ടികളെ കാണാതെ പോയിട്ടുണ്ട്. വേടൻ പറയുന്നത് കൊച്ചിക്കായലിൽ കെട്ടിത്താഴ്ത്തിയാൽ പിന്നെ പൊന്തൂലെന്ന്. അതുകൊണ്ട് ഈ കാണാതായ കുട്ടികളെയൊക്കെ കൊച്ചിക്കായലിൽ കെട്ടിത്താഴ്ത്തുന്ന ഒരു ഗൂഢസംഘം വേടന്റെ പുറകിലുണ്ട്. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ പാട്ടെഴുതിയെന്ന്. ഈ വിവരക്കേടെന്ന് പറയുന്ന ഒരു കുറവല്ല, പക്ഷെ അതൊരു അലങ്കാരമായി കൊണ്ടു നടക്കുന്നു.
അതാണ് വിവരക്കേട് എന്ന് പറയുന്നത് ഒരു കുറവല്ല, പക്ഷെ അത് അലങ്കാരമായിട്ട് കൊണ്ട് നടക്കുന്നവരാണ് ഇങ്ങനെ പറയുന്ന. മെയിനായിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞൊരു കാര്യമാണ്, ഇവർക്കത് ഒരു അലങ്കാരമാണ്. അത് അലങ്കാരമായിട്ട് അവരത് സമ്മതിക്കുന്നില്ല. നമ്മൾ എത്രയൊക്കെ നമ്മൾ പറഞ്ഞാലും അവരത് സമ്മതിക്കത്തില്ല. നിങ്ങൾ പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ് എന്ന് ഇത്രയും ആൾക്കാർ വന്ന് പറഞ്ഞാലും അവരത് ആ മണ്ടത്തരം തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും, ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കും. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ഒരു ലോജിക്കും ഇല്ലാതെ ഒരു അതായത് പാട്ടിന്റെ വരികൾ കീറി മുറിച്ചുകൊണ്ട് ഒരു ബന്ധവും ഇല്ലാത്ത വേറെ രീതിയിൽ നമ്മൾ നമുക്ക് ചിരിക്കാൻ വരെ വരുന്ന രീതിയിൽ അത്രയും മോശമായ രീതിയിലാണ് അവര് പല കാര്യങ്ങളും പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു കോമാളി ഇത്തരം എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവരുടെ പലരുടെയും കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. കാരണം ഒരു എന്തെങ്കിലുമൊക്കെ വേടൻ അങ്ങോട്ട് നോക്കിയ പ്രശ്നം, ഇങ്ങോട്ട് നോക്കിയ പ്രശ്നം, ആ രീതിയിലാണ് ഇവർ വരുന്നത്. ഇതിനൊക്കെയുള്ളൊരു മറുപടി എന്നോണം കഴിഞ്ഞ ദിവസം വേടൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവർക്ക് എല്ലാവർക്കും ഉള്ളൊരു മറുപടിയാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
അതെ, എങ്ങനെയാണ് ഈ RSSന്റെ വേട്ടയാടൽ കാര്യമായി തന്നെ തുടരുന്നു?
ആ
ഇപ്പോ തമിഴ്നാട് MP ഒക്കെ വിളിച്ചിരുന്നു. അപ്പൊ അവരോടൊക്കെ എന്താണ് ഇത് സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത്?
തോൾ തിരുമാവളനെ വിളിച്ച് സംസാരിച്ചിരുന്നു. ബേസിക് കോൺവെർസേഷൻസ് ആയിരുന്നു. പുള്ളിക്കാരനൊക്കെ 10-35 വർഷമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് നമ്മളും എടുത്ത് പാടുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു കൂടെ ഉണ്ട് എന്ന് അറിയിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ പറയുന്ന ഇടയിൽ എന്താണ് പ്രശ്നങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് മാഷെ, ബേജാറാക്കണ്ട, അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വേറെ വലിയ കോൺവെർസേഷനൊന്നുമില്ല, വെറുതെ സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങനെ സംസാരിക്കുന്നവർ.
ഇപ്പോഴും ഈ വേട്ടയാടൽ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രശ്നങ്ങളാണുള്ളത്, അത് കാര്യമായിട്ട് എടുക്കുന്നില്ല ഞാൻ. അത് ഇനി വരാനുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ, അപ്പൊ അതിന്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോ മറ്റൊരു ചർച്ച എന്ന് പറയുന്ന പത്തല എന്ന് പറയുന്നൊരു ഗാനത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്.
ആണ് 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 ഇല്ല, പത്ത് തല എനിക്ക് തോന്നുന്നത് ഒരുപാട് റിസർച്ചൊക്കെ ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അപ്പൊ എന്താണ്?
അപ്പൊ അത് സമയമെടുത്ത് ചെയ്യാൻ ഞാൻ മുന്നും പറഞ്ഞിരുന്നത് പത്ത് തല ഭയങ്കര സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പാട്ടാണ്.
പത്ത് തല എന്ന് പറയുന്ന സോങ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെ പറ്റിയിട്ട്. ആ ഒരു സോങ് ഇറങ്ങിയാൽ ഇവരെന്നെ അടിക്കും എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനു മുൻപ് തന്നെ ഓൾറെഡി ഈ ഒരു സോങ് ഇറങ്ങുമെന്നുള്ള ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഭയങ്കര വൈറലായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വീണ്ടും വന്ന സമയത്ത് വേടനെതിരെ ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്ക്, അതായത് വേടനെ തല്ലുമെന്നടക്കം പറഞ്ഞുകൊണ്ട് ആൾക്കാർ, VK Baiju അടക്കമുള്ള ആൾക്കാരെ തല്ലുന്നും സ്റ്റേജിൽ കയറി തല്ലുമെന്നുള്ള രീതിയിലൊക്കെയാണ് വന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ വേടന്റെ 10 തല എന്നുള്ള കാര്യം ഇപ്പൊ തന്നെ ഒരു 10 തല എന്ന് പറയുന്ന പേര് മാത്രം പറയുമ്പോൾ തന്നെ ഇത്രയും സെൻസേഷണലായിട്ട് ഇവർക്ക് കുരുപൊട്ടി അവർക്ക് ഇരിക്കപ്പുറതിയില്ല. എങ്കിൽ അത് ഇറങ്ങുന്ന സമയത്തുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതിനെക്കുറിച്ചിട്ട് വേടൻ വ്യക്തമായിട്ട് അവർക്കൊരു മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പം ഈ VK ബൈജുവിനെ പോലുള്ള ആൾക്കാർ തല്ലുമെന്ന് പറഞ്ഞതിനൊരു മറുപടി വേടൻ കൊടുക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
10 തലയാണ് ഇപ്പൊ ഭയങ്കര പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പുള്ളിക്കാരൻ 10 തല ഇറങ്ങി അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു പോസ്റ്റൊക്കെ കണ്ടിരുന്നു. 10 തല പതുക്കെ സമയം എടുക്കും, അടിക്കാൻ സമയമുണ്ട് നിങ്ങൾക്ക്. 10 തല ഇറങ്ങാൻ സമയം എടുക്കും.
ഒപ്പം തന്നെ ഈ ജാമ്യവ്യവസ്ഥകളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഒരു ഇളവ് വേണമെന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കാനോ വല്ലതും തീരുമാനിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. കാരണം നമുക്ക് മുൻകൂട്ടി നമ്മൾ പ്ലാൻ ചെയ്തിരുന്ന ഷോസ് ഒക്കെ ഉണ്ട് നമുക്ക് കാനഡയിലൊക്കെ ആയിട്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മജിസ്ട്രേറ്റോട് നേരിട്ട് ലൈക്ക് വക്കീൽ വഴി സംസാരിക്കാനുള്ള നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ജോലി ചെയ്യാനുണ്ടല്ലോ, അപ്പോൾ ജോലി തടസ്സമായിട്ട് ഇത് കുറെ കാര്യങ്ങൾ നിൽക്കുന്നുണ്ട്, കേസും കാര്യങ്ങളൊക്കെ. അപ്പൊ അത് മിണ്ടുന്നുണ്ട് പ്രോപ്പറായിട്ട്.
ഈ പാസ്പോർട്ട് തിരികെ കിട്ടാനൊക്കെ കോടതിയെ സമീപിക്കാൻ താല്പര്യം?
തീരുമാനമുണ്ട്. അത് വക്കീൽ വഴി നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അടിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അടിക്കാൻ വരിക, കാരണം 10 തല ഇപ്പൊ ഇറങ്ങുന്നില്ല, കുറച്ച് സമയം എടുത്ത് അടിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് വേടൻ അത്രയേ ഉള്ളൂ, നിങ്ങളെന്ന് പറഞ്ഞാൽ വേടൻ അത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കാണിക്കുന്ന കാര്യങ്ങൾ വേടൻ വലിയ വില വെക്കുന്നില്ല. അതായത് അവർ പറഞ്ഞിട്ട് അവരുടെ വഴിക്ക് പൊക്കോളുന്നാണ് കഴിഞ്ഞ ദിവസം പോലും വേടൻ പറഞ്ഞൊരു കാര്യം. അപ്പൊ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വലിയ വാല്യൂ എടുത്തിട്ട് വേടൻ പോലും കാണുന്നില്ല എന്നുള്ള കാര്യമാണ്. ഇനിയെങ്കിലും നിങ്ങൾ ഈ പരിപാടി നിർത്തിയിട്ട് നിങ്ങളുടെ വഴിക്ക് പോവുക. കാരണം നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലാതെ ഇത് കേൾക്കണ ആൾക്കാർക്ക് ഇത് കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നുള്ള കാര്യം. നിങ്ങൾ അതായത് ഒരു ലോജിക്കും ഇല്ലാതെ വെറുതെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ജിഹാദിയാക്കുക, ഒരു തട്ടം ഇട്ടിട്ട് ഒരു ഫോട്ടോ കൊടുത്തതിന്റെ പേരിൽ ജിഹാദിയാക്കുക, അല്ലെങ്കിൽ അവരെ വളരെ മോശം രീതിയിൽ പറയുക, ഇതൊക്കെ നിങ്ങളുടെ ഒരു കൾച്ചർ അല്ലെങ്കിൽ നിങ്ങളൊരു സംസ്കാരമാണ്. അപ്പൊ നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് നിങ്ങളെ തുടർന്ന് കൊണ്ടുവരുന്നൊരു കാര്യമാണ്. കുറേ വീഡിയോസ് നമുക്ക് ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നിങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഒരു ലോജിക്കും ഇല്ലാതെ മണ്ടത്തരങ്ങൾ വിളമ്പുന്നത് കൊണ്ടാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക.